നിങ്ങളെ ഞാൻ ലൈംഗികമായിട്ട്, അതായത് റേപ്പ് ചെയ്യും എന്ന് വരെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഈ പറയുന്ന പെൺകുട്ടികൾ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരാൺ അവയവം വെച്ച്, ഒരാണിന്റെ, ഞാനും ഒരാണാണ്, ആ ആണിന്റെ അവയവം വെച്ച് ഇവിടുത്തെ സ്ത്രീകളെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സ്ത്രീ കൂട്ടം ഇവിടെ ഉണ്ടെങ്കിൽ, ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ആ നിമിഷം മുതൽ ഞാൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്തോ ഭാഗ്യം, എന്റെ കമന്റ് ബോക്സുകളിലൊന്നും തന്നെ തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കൾ വന്ന് അഴിഞ്ഞാടിയിട്ടില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റ്സുകൾ തന്നെയാണ് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള. ചുരുക്കം ചില രണ്ടോ മൂന്നോ കമന്റ്സുകൾ മാത്രമാണ് ആ വിഷയത്തെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞത്. പക്ഷേ മറ്റു കുറെ നമ്മുടെ മലയാളം ചാനലുകളിനകത്ത് ഈ പറയുന്ന തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കൾ അഴിഞ്ഞാടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കൂടിയാണ് ഈ ഒരു വീഡിയോ, കാരണം നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഇന്നത്തെ വാർത്ത ശ്രദ്ധിച്ചായിരുന്നു. അവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അവരുടെ തിരുവസ്ത്രത്തിന്റെ പേരിൽ, അവരുടെ മതത്തിന്റെ പേരിൽ, അവരുടെ ഐഡന്റിറ്റിയുടെ പേരിൽ, അവർ വിശ്വസിക്കുന്ന അവരുടെ ആചാരത്തിന്റെ പേരിൽ അവർ ക്രൂശിക്കപ്പെട്ടതാണ്. അവരെ ഇവർ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചതാണ്. കാര്യം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ വഴി നമുക്ക് പുറത്തറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. മീഡിയയും അതുപോലെ തന്നെ വാർത്തകളും സ്ഥിരം വീക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ടോപ്പിക് കണ്ടിട്ടുണ്ടാവണം. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ആ മൂന്ന് പെൺകുട്ടികൾ പറയുന്നുണ്ട്, അവര് ഈ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെയുള്ള, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിലുള്ള റെയിൽവേയുടെ ഓഫീസിനകത്ത് മൂന്നിടങ്ങളിലായിട്ട് മൂന്ന് പേരെയും പൂട്ടിയിട്ടിട്ട് ഈ ബജറംഗ് ബലിന്റെ ഈ പറയുന്ന വനിതാ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരുപാട് പേർ അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ആ പെൺകുട്ടികൾ. അതായത് ഇതിൽ അവർ ഇരകളെന്ന് വാദിച്ച ബജറംഗ് ബലിന്റെ ആളുകളും ഛത്തീസ്ഗഡ് ഗവൺമെന്റും ഇരകളെന്ന് വാദിച്ച പെൺകുട്ടികൾ ഇന്ന് നടത്തിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്. അവരെ ഈ റൂമിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് അവരെ കൊണ്ട് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് പോലീസിൽ കന്യാസ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വളരെ വ്യക്തമായിട്ട് അവരുടെ നിലപാടുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ കാണിച്ച ആർജവത്തിനാണ് എന്റെ സല്യൂട്ട്. ആ പെൺകുട്ടികൾ കാണിക്കുന്ന ധൈര്യത്തിനാണ് എന്റെ സല്യൂട്ട്. ഇവിടെയുള്ള തീവ്രമായിട്ടുള്ള ഇതുപോലുള്ള മതത്തെ തിന്ന് ജീവിക്കുന്ന, മതത്തിനെ കൊണ്ട് രാഷ്ട്രീയത്തിലിട്ട് ആ രാഷ്ട്രീയം ജനങ്ങളുടെ ഇടയിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ നടക്കുന്നവർക്ക് ഇതൊരു തിരിച്ചറിവും ഒരു വെല്ലുവിളിയുമാണ്. ഇത്തരക്കാർ ഇനിയും പുറത്തു വരും. നിങ്ങൾ ഭീഷണിപ്പെടുത്തി നിങ്ങൾ അടച്ചിട്ട മുറികളിൽ ക്രൂരമായിട്ട് ഉപദ്രവിച്ചവർ ഇന്ന് പുറം ലോകത്ത് വന്ന് ധീരമായിട്ട് നിന്ന് നിലപാട് പറയാനുള്ള ആർജവം കാണിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു മാറ്റത്തിന്റെയും കൂടി പ്രതീകമാണ്. കാരണം അവർ ഒരു സാധാരണയിൽ സാധാരണയായ ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന പെൺകുട്ടികളാണ്. അവരുടെ ജീവിത രീതികൾ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഈ പറയുന്ന വടക്കേ ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ഭൂരിഭാഗം വരുന്ന ഇടങ്ങളിലുമുള്ള ദാരിദ്ര്യാവസ്ഥയും അവർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ഒരു നേർചിത്രമാണ് നമ്മളിപ്പോ കാണാൻ കഴിഞ്ഞത്. കാരണം അവിടെ അവർ ഈ പറയുന്ന പെൺകുട്ടികളെ ഉപദ്രവിച്ച സമയത്ത് അവർ ഭീഷണിപ്പെടുത്തിയത് നിങ്ങളെ ഞാൻ ലൈംഗികമായിട്ട്, അതായത് റേപ്പ് ചെയ്യും എന്ന് വരെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഈ പറയുന്ന പെൺകുട്ടികൾ പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരാണവയവം വെച്ച്, ഒരാണിന്റെ, ഞാനും ഒരാണാണ്, ആ ആണിന്റെ അവയവം വെച്ച് ഇവിടുത്തെ സ്ത്രീകളെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സ്ത്രീ കൂട്ടം ഇവിടെ ഉണ്ടെങ്കിൽ ഇവരെ നമ്മൾ തിരിച്ചറിയണം. ഇവരുടെ കൈകളിൽ കയ്യാമം വെച്ച് ഇവരെ ജയിലിൽ കൊണ്ടുപോയി നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ നൽകി ഇവരെ ശിക്ഷിച്ചില്ലെങ്കിൽ ഇവിടുത്തെ പവിത്രമായ നമ്മുടെ സംസ്കാരം, ഈ പറയുന്ന ഹിന്ദു സംഘടനകൾ മിക്കവരും പറയുന്നതാണ് ആർഷഭാരത സംസ്കാരമെന്നും പൈതൃകമെന്നും എല്ലാം പറയുമ്പോൾ ഇത്തരത്തിലുള്ള ചെയ്തികൾ ചെയ്യുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു, നെഗറ്റീവ് കമന്റ് ഇടുന്ന കേരളത്തിലുള്ള ഹിന്ദുത്വവാദികളായ, അതായത് ഹിന്ദുത്വത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടത്തെ മലയാളികൾ ചിന്തിക്കേണ്ട വിഷയമാണിത്. ഇത്തരത്തിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി അവരെ ഭീഷണിപ്പെടുത്തി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുപ്പിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കി ഇവരെ എന്ത് ചെയ്യണം നിങ്ങൾ പറയും. കാരണം നിങ്ങൾ എല്ലാത്തിനും നിങ്ങൾക്ക് നൂറ് നാവാണ്. ഇവിടെ ഒരുപാട് വലതുപക്ഷ ചിന്താഗതിക്കാരുണ്ട്. ഒരാളുടെ പേര് ശ്രീജിത്ത് പണിക്കർ. ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എങ്ങനെ ഏതൊരു വിഷയത്തിലും അതിന്റെ താഴെ വരുന്ന കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കർ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെയേറെ സ്റ്റഡി ചെയ്ത് അതിനെ ഒബ്സർവ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളത്. വളരെ നിഷ്പക്ഷവാനായെന്നാൽ പല അവസരങ്ങളിലും പ്രകടമായ രീതിയിലും പ്രത്യക്ഷമായ രീതിയിലും പരോക്ഷമായ രീതിയിലും അതിനെ കാണിക്കാനുള്ള ഒരു ശ്രമം ശ്രീജിത്ത് പണിക്കരുടെ ഭാഗത്ത് നിന്ന് വരുന്നതായിട്ട് ചാനൽ ചർച്ചകളിലും പുള്ളിയുടെ ഓൺ യൂട്യൂബ് ചാനലിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീജിത്ത് പണിക്കരോട് ഒരു കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുള്ള ആ ഒരു പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് താങ്കളുടെ റിസർച്ചും കൂടെ നടത്തിക്കൊണ്ട് ഒരു കണ്ടന്റ്, ഒരു ടോപ്പിക് ചെയ്യുവാനുള്ള ധൈര്യം താങ്കൾക്കുണ്ടോ? ഇവിടത്തെ എന്താ പറയുക, ഇവിടത്തെ ഇടത് സംഘടനകളോ ഇടത് പ്രസ്ഥാനത്തിലെ നേതാക്കളുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അണിയുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റുകൾ ഉണ്ടാകുമ്പോൾ വിശദമായ രീതിയിൽ അതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് താങ്കൾ രേഖപ്പെടുത്താറുണ്ട്. ആ താങ്കൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ആർജവമുണ്ടെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുകയാണ്. താങ്കൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണം. കാരണം നമ്മുടെ നാടിന്റെ അല്ല, നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥയാണിത്. ഒരു പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അവർ ഒരു നാടിന്റെ ദുരിതം തിരിച്ചറിഞ്ഞ് അവിടുത്തെ കുട്ടികളുടെ, അവിടുത്തെ പെൺകുട്ടികളുടെ അവസ്ഥ തിരിച്ചറിഞ്ഞ് അവർക്കൊരു തൊഴിൽ നൽകുവാൻ വേണ്ടിയിട്ട് അവരുടെ ഒപ്പം കൂടി അവരുടെ ഒപ്പം സഞ്ചരിച്ചവരെ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ട് ഒരു കള്ളക്കേസ് ഉണ്ടാക്കി അവരെ ജയിലറയ്ക്കുള്ളിലേക്ക് അടയ്ക്കുവാൻ ഇവിടത്തെ തീവ്ര മനോഭാവമുള്ള ഹിന്ദു സംഘടനകൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ ഒറ്റപ്പെടുത്തണം. നമ്മളുടെ ഇടങ്ങളിലേക്ക് ഇവർ വരാതിരിക്കാനുള്ള ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നേ എടുക്കണം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം ദേശീയ മാധ്യമങ്ങളല്ല, ഇന്റർനാഷണൽ മാധ്യമങ്ങൾ തന്നെ ഏറ്റെടുക്കണം. കാരണം കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ലോകം മുഴുവനുള്ള മാധ്യമങ്ങളിലേക്ക് ജനശ്രദ്ധ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യക്തമായ പി ആർ പ്രൊപ്പഗാൻഡകൾ ഇവരോട് അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷം വളരെ ശക്തമായ രീതിയിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ഇവർ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിന്റെ സത്യം എന്തെന്നുള്ളത് ഈ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം ഒരു ഭാരതീയൻ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടത്തിയിട്ടുള്ള ഈ ഒരു കെട്ടുകഥ, അതായത് അവർക്കെതിരെ കെട്ടിപ്പടുത്തുയർത്തിയ ആ ഒരു കള്ളക്കഥയുടെ കോട്ട അഴിഞ്ഞു വീഴുക ചെയ്യുക തന്നെ ചെയ്യണം. അവർക്കിപ്പോ ജാമ്യമാണ് കിട്ടിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ കോടതി ഇടപെടാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ കന്യാസ്ത്രീകളുടെ പേരിലുള്ള ആ ഒരു കേസ് മൊത്തത്തിൽ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള ഒരു വിധി കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. കാരണം ഇവിടുത്തെ സാധാരണ മനുഷ്യൻ, ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ മാത്രമാണ്. നമ്മുടെ ഭരണകൂടം നമുക്കെതിരെ തിരിയുമ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ സംരക്ഷിച്ചു നിർത്തുവാനുള്ള ഒരു ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കും. ഇവിടുത്തെ ഫ്യൂഡൽ മാടമ്പി ഭരണകൂട വ്യവസ്ഥക്കെതിരെ നെഞ്ചു വിരിച്ച് തന്നെ സംസാരിക്കും. നമ്മുടെ നിയമത്തിന് മുന്നിൽ താഴ്മയായി തന്നെ അപേക്ഷിക്കും. അവരുടെ മേലെ ചാർത്തിയിരിക്കുന്ന ഈ കള്ളക്കേസിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തണമെന്നും ശരിയായ തെറ്റുകാരെ, ശരിയായ കുറ്റക്കാരെ, ഈ പറയുന്ന പെൺകുട്ടികളെ ഉപദ്രവിച്ച് ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ അവർക്കെതിരെ എല്ലാവരുടെ പേരിലും അവിടെ റെയിൽവേ പോലീസിന്റെ സഹായം ഇതിനകത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർക്കെതിരെയും ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണവും അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്ന രീതിയിലും ഈ പറഞ്ഞ ബജ്രംഗ് ബലിന്റെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കും നാടിനൊരു സന്ദേശം നൽകുന്ന രീതിയിൽ ഇവിടുത്തെ ഭരണകൂടം വന്നാൽ ഒരുപക്ഷെ ബി ജെ പിയുടെ നിലവിൽ താഴ്ന്നിരിക്കുന്ന ഗ്രാഫിനൊരു ഉയർച്ചയുണ്ടാവും. ഇവിടുത്തെ ഹിന്ദു ഐക്യവേദി ഇന്ന് ഇവിടുത്തെ ബി ജെ പിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നേതാക്കൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കെട്ടുകഥയ്ക്ക്? കെട്ടുകഥയിൽ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ ജയിലറയ്ക്കുള്ളിൽ ഇട്ടപ്പോൾ അവർ ഇറക്കുവാൻ വേണ്ടി പോയി എന്ന ഒറ്റ ആരോപണം കൊണ്ടാണോ ഇവിടുത്തെ ഹിന്ദു ഐക്യവേദി ഈ പറയുന്ന ഇവിടുത്തെ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നത്? എന്തിനാണ് ഈ സത്യത്തെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുന്നത്? എന്തിനാണ് സത്യത്തിന്റെ മേലെ ഒരു കറുത്ത തുണിയിട്ട് അതിനെ മൂടി വെക്കാൻ നോക്കുന്നത്? ഒന്നും ഒന്നും അവസാനിക്കില്ല. ഒന്നും ഒന്നും എവിടെ കൊണ്ട് കുഴിച്ചു മൂടിയാലും അത് കുഴിച്ചു മൂടപ്പെടുന്നുമില്ല. സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരുമെന്നുള്ള ഒരു തിരിച്ചറിവെങ്കിലും ഇവിടെയുള്ള ഇത്തരക്കാർ മനസ്സിലാക്കണം. എന്തായാലും നീതിയുടെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഒപ്പം നിന്ന ആ കന്യാസ്ത്രീകളുടെ ആ കഴിഞ്ഞുപോയ ദിവസങ്ങളിലുള്ള വേദനയും ആ ഒരു വിഷമവും മനസ്സിൽ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കാരണം ഒരു തെറ്റ് ചെയ്യാതെ, ഒരു കുറ്റവും ചെയ്യാതെ അവർ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കാനുള്ള ഒരു ആർജവം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. ഈ വിഷയം ഇന്ന് ബ്രേക്കിംഗ് ആണെങ്കിൽ നാളെ അത് ബ്രേക്കിംഗ് അല്ലാതായി മാറും. അത് ഇവിടുത്തെ ഒരു സ്ഥിരം പാറ്റേൺ ആണ്. ആ പാറ്റേണിൽ നിന്നും മാറിക്കൊണ്ട് ഇതൊരു തിരിച്ചറിവിന്റെയും ഇതൊരു നിലനിൽപ്പിന്റെയും ഇതൊരു മുന്നോട്ട് പോക്കിന്റെയും കാര്യമാണെന്ന് തിരിച്ചറിവിൽ നിന്നെങ്കിലും നിങ്ങൾ ഒരുമിച്ച് കൈ കൊടുക്കണം. അല്ലാതെ നമ്മൾ ഈ വാകട്ടി ആരെയാണ് പേടിക്കുന്നത്? നമ്മൾ ആരെ പേടിച്ചിട്ടാണ് ഒന്നും പറയാതിരിക്കുന്നത്? നമ്മൾ പേടിച്ച് പേടിച്ച് പിന്നെയും പിന്നെയും പറയാതിരിക്കുമ്പോൾ ഇവർ കടന്നു വരുന്നത് നമ്മളുടെയും കൂടി ഇടങ്ങളിലേക്കാണ്. ഇവർ എത്തുന്നത് നമ്മളുടെയും കൂടി സ്വാതന്ത്ര്യങ്ങളിലാണ്, നമ്മളുടെയും കൂടി ഇഷ്ടങ്ങളിലേക്കാണ്. നമ്മളിപ്പോൾ എന്ത് കഴിക്കണമെന്ന് പോലും നാളെ ഇവർ തീരുമാനിക്കും. അതുകൊണ്ട് ഒരു തിരിച്ചറിവും ഒരു മുൻകരുതലും എടുക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
എന്തായാലും നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇവിടെ ജാതിയോ മതമോ ഒന്നും നോക്കണ്ട, മനുഷ്യനായിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരുമിച്ച് നിന്ന് എതിർക്കാം. മറ്റു വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.